മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരയാണ് സാന്ത്വനം. അതിൽ യാതൊരു തർക്കവുമില്ല. സാന്ത്വനത്തിലൂടെ മലയാളി പ്രേക്ഷകരെ ഏറ്റെടുത്ത ഒരു താരം കൂടിയാണ് അച്ചു എന്ന് മലയാളി പ്രേക്ഷകർക്ക് സ്നേഹത്തോടെ വിളിക്കുന്ന manjusha martin എന്ന പെൺകുട്ടി. ടിക്ടോക്ക് ചെയ്തും റീല് ചെയ്തും ഓരോ വീഡിയോകൾ ചെയ്തും സോഷ്യൽ മീഡിയയിലൂടെ സജീവമായി മാറി പിന്നീട് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ manjusha martin ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ മഞ്ജുഷയുടെ വീട്ടിലെ ഒരു വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മഞ്ജുഷയുടെ സഹോദരിയാണ് ഇപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ അറിയുകയാണ്. maneesha martin എന്ന പേരുള്ള സ്വന്തം സഹോദരിയുടെ വിവാഹത്തിന് ഇപ്പോൾ എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരിക്കുകയാണ് manjusha. മഞ്ജുഷയുടെ വീഡിയോകളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയാണ് മഞ്ജുഷയുടെ സഹോദരി മനീഷ. മഞ്ജുഷയുടെ ചേച്ചി ആയതുകൊണ്ട് തന്നെ മനീഷയെക്കുറിച്ച് ഇതിനു മുൻപും പല വീഡിയോകളിലും manjusha പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ എല്ലാം എല്ലാമായ പ്രിയ സഹോദരിക്ക് ആശംസകൾ നേർന്നുകൊണ്ടുള്ള ചിത്രവും വീഡിയോവുമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇന്നലെയായിരുന്നു ഇവരുടെ വിവാഹം ഉറപ്പിക്കൽ. മനീഷയുടെയും മനീഷ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരനോടൊപ്പമുള്ള ചിത്രങ്ങളുമായിരുന്നു manjusha കൂടുതലും പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ അത് ഏറ്റെടുക്കുകയുമായിരുന്നു. അതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വലിയ വിശേഷമായി മാറുകയാണ് ഇപ്പോൾ മഞ്ജുഷയുടെ സഹോദരിയുടെ വിവാഹം. നിരവധി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ താരമാണ് അച്ചു എന്ന കഥാപാത്രത്തിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ manjusha. സോഷ്യൽ മീഡിയയിലെ മിന്നും താരം. ടിക്ടോക്കിലെ വൈറൽ വീഡിയോകളിലൂടെ ശ്രദ്ധ നേടിയ manjusha ഇൻസ്റ്റഗ്രാം റീലിലൂടെയും യൂട്യൂബിലൂടെയുമൊക്കെ ശ്രദ്ധ പിടിച്ചു. അങ്ങനെയാണ് സാന്ത്വനത്തിലെത്തിയത്. സീരിയൽ അഭിനയത്തിനിടയിലും വ്ളോഗും മറ്റുമായി സജീവമാണ് താരം. അതിനിടയിൽ എൽ എൽ ബിയും നേടിയിരുന്നു. തന്റെ കരിയറിൽ തന്റെ കുടുംബം തന്നെയാണ് എല്ലാത്തിനും വലുതെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ അച്ഛന്റെ അമ്മയോടൊപ്പം സഹോദരിയോടൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് manjusha എത്തിയിട്ടുണ്ടായിരുന്നു. കുടുംബത്തിനാണ് താൻ എപ്പോഴും മുൻഗണന നൽകുന്നതെന്നാണ് manjusha പറഞ്ഞത്. എന്ത് ചെയ്യുമ്പോഴും കുടുംബത്തെ കൂടി പരിഗണിച്ച് മാത്രമേ താൻ എന്തും ചെയ്യാറുള്ളൂ എന്നുകൂടി manjusha പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടുന്ന വസ്ത്രത്തിലായാലും ചെയ്യുന്ന കഥാപാത്രത്തിലായാലും എന്ത് കാര്യത്തിലും വീട്ടുകാരുടെ ഇഷ്ടം കൂടി പരിഗണിക്കാറുണ്ടെന്നും നടി പറയുന്നുണ്ട്. ഫാമിലിയാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. എന്ത് ചെയ്താലും എനിക്ക് വീട്ടുകാരുടെ അഭിപ്രായവും സ്പേസും കൊടുക്കണം. എൻ്റെ ചേച്ചിയായാലും അമ്മയായാലും ഈ ഫീൽഡിൽ ഇഷ്ടമില്ലാത്ത ആളുകളാണ്. അവർ എപ്പോൾ സമ്മതിക്കണമെങ്കിൽ പല കാര്യങ്ങളും അവരെ പരിഗണിച്ച് ചെയ്യണം. ഞാനിടുന്ന വസ്ത്രമായാലും എനിക്ക് വരുന്ന വേഷമായാലും ഓവർ ഇന്റിമസി സീനായാലും ഗ്ലാമറസ് വേഷമൊക്കെ ആയാലും ചിലതൊക്കെ എനിക്ക് ചെയ്താൽ കുഴപ്പമില്ലെന്ന് തോന്നുമെങ്കിലും എൻ്റെ ഫാമിലിക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യാറുണ്ട്. കാരണം അവർ കാരണമാണ് ഞാനിന്നിവിടെ എത്തി നിൽക്കുന്നത് എന്നൊരു ബോധം എനിക്കുണ്ട്. അതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നും ഞാൻ ചെയ്യാറില്ല. അവർക്കിഷ്ടമല്ലാത്ത ഒന്നും ഞാൻ ചെയ്യാറും ഇടാറ് പോലുമില്ല എന്നും സംസാരിക്കാറ് പോലുമില്ല എന്ന് ഈ നടി പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഈ നടിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലായിട്ടുണ്ടായിരുന്നു. മഞ്ജുഷയുടെ എല്ലാം എല്ലാമായ തന്റെ പ്രിയപ്പെട്ട സഹോദരി മനീഷയ്ക്ക് വിവാഹമംഗളാശംസകൾ നേർന്നുകൊണ്ട് നിരവധി മിനിസ്ക്രീൻ പ്രേക്ഷകരും താരങ്ങളുമൊക്കെ എത്തുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ട താരമായി മാറിക്കഴിഞ്ഞു manjusha. പണ്ട് മുതലേ manjusha ഇഷ്ടമാണ് എന്ന് പറഞ്ഞ പ്രേക്ഷകർക്കൊക്കെ തന്നെ അവരുടെ ഇഷ്ടപരമ്പരയായ സാന്ത്വനത്തിലൂടെ എത്തിയപ്പോൾ ഇഷ്ടം ഇരട്ടിച്ചു എന്ന് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.